കുട്ടികളുടെ ഇഷ്ട വിഭവമായ പോപ്കോൺ ചിക്കൻ വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിൽ ഉണ്ടാക്കാം കേട്ടോ അപ്പം അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കൻ ക്യൂബ്സായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം പിന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് പിന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് സോയാ സോസും ചേർക്കുന്നുണ്ട് സോയാ സോസ് ഉണ്ടെങ്കിൽ ചേർത്തായിട്ട് ഇനിയിപ്പോൾ എല്ലും കുഴപ്പമൊന്നുമില്ല ഉപ്പും കുരുമുളകും പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാട്ടോ അപ്പോൾ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് എനിക്കങ്ങൾ ശരിയായില്ല കേട്ടോ അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഇനി അടുത്തതായിട്ട് വേണ്ടത് മൈതയാണ് കേട്ടോ അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട് അരക്കപ്പ് മൈദ നമുക്ക് തികഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ ഒരു മുക്കാൽ കപ്പൊക്കെ വേണം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ട്ടോ എരിവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക ഞാനിപ്പോൾ എരിവ് കുറച്ചാണ് കേട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് മെയിനായിട്ട് ഇത് കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഉണ്ടാക്കുന്നത് പിന്നെ ഇതിലേക്ക് മൂന്ന് ചേരുവ മതി എന്ന് പറഞ്ഞത് മൈദയും ചിക്കനും പിന്നെ ഓയിലും ആണ് കേട്ടോ അപ്പോൾ ഓരോ പീസ് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇതുപോലെ മൈദയിൽ കോട്ട് ചെയ്യുക അല്ല എളുപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് മൈദയിൽ കോട്ട് ചെയ്തെടുക്കാം കേട്ടോ അങ്ങനെയും ചെയ്യാം എളുപ്പത്തിന് ഇങ്ങനെയാണ് കേട്ടോ നല്ലത് ഞാനൊക്കെ എങ്ങനെയാണ് ചെയ്തെടുത്തത് അപ്പോൾ എല്ലാ ചിക്കനും ഫസ്റ്റ് ഒന്ന് മൈദയിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് കുറച്ച് വെള്ളം വേണം കേട്ടോ അപ്പോൾ കുറച്ച് വെള്ളം എടുക്കുക എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓരോ പീസ് ചിക്കൻ വെള്ളത്തിൽ മുക്കി മുക്കിയെടുക്കുക അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്ട്രൈനറിൽ കുറച്ച് ചിക്കൻ ഇട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കാം കേട്ടോ അപ്പോൾ വെള്ളം ഒന്ന് പോകണവരെ ജസ്റ്റ് ഒന്ന് പിടിക്കുക പിന്നെ വീണ്ടും നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൈദ മിക്സിൻ്റെ അല്ലോ അതിൽ വീണ്ടും കോട്ട് ചെയ്തെടുക്കാം കേട്ടോ അപ്പോൾ രണ്ട് കോട്ടിങ് ചെയ്യുന്നുണ്ട് നമ്മൾ ഡബിൾ കോട്ടിങ് ചെയ്തിട്ടാണ് കേട്ടോ അത് ഫ്രൈ ചെയ്യുന്നത് അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളിയിട്ട് കിട്ടുക കേട്ടോ അപ്പോൾ ഞാനെല്ലാം രണ്ടാമതും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് മൈതേലി ഇനി ഡയറക്റ്റ് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ എണ്ണ നല്ലപോലെ ചൂടാവണം എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത് പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ആവണമല്ലോ പിന്നെ മാത്രമല്ല ചിക്കനും പെട്ടെന്ന് ഫ്രൈ ആവും കാരണം ബോൺലെസ് ചിക്കൻ ആണല്ലോ അതിന് ബോൺലെസ് ചിക്കൻ തന്നെ എടുക്കണം കേട്ടോ പിന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട ഉടനെ ഇളക്കി കൊടുക്കരുത് കേട്ടോ കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഇളക്കി കൊടുക്കാൻ അപ്പോൾ ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം എന്നാലാണ് എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആയിട്ട് കിട്ടുക കേട്ടോ അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഈസി ആയിട്ടുള്ള ചിക്കൻ പോപ്കോൺ ആണ് കേട്ടോ പിന്നെ കെ എഫ് സി സ്റ്റൈൽ ചിക്കൻ പോപ്കോൺ ഉണ്ട് അതിന് കുറേ ചേരുവകളും കുറേ സ്റ്റെപ്സൊക്കെ ഉണ്ട് കേട്ടോ ഇതാവുമ്പോൾ ഈസിയാണ് നമ്മുടെ വീട്ടിൽ ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കി കേട്ടോ ഒരു മൂന്ന് ചീരിവ മതി അതുപോലെ അഞ്ച് മിനിറ്റും വേണ്ട മൂന്ന് മിനിറ്റും മതി ശരിക്ക് നമ്മൾ ഫസ്റ്റ് കുറച്ച് കോട്ട് ചെയ്തിട്ട് അതപ്പം തന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്യുക പിന്നെ അപ്പം തന്നെ വേറെ അടുത്തത് ഫ്രൈ ചെയ്യുക കേട്ടോ അങ്ങനെ കോട്ട് ചെയ്തിട്ട് കുറേ സമയം പുറത്ത് വെക്കുന്നുണ്ട് കേട്ടോ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്യണം അപ്പോൾ നമ്മളതൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നല്ല ക്രിസ്പിയാണ് പുറത്ത് എന്നാൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ അങ്ങനെയാണ് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ചിക്കൻ ഇരിക്കുക അപ്പോൾ ഞാൻ എപ്പോഴും ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടിരുമ്പോൾ ആ ബോൺലെസ് പീസ് ഫ്രീസറിൽ വെക്കൂ കേട്ടോ എന്നിട്ട് പിന്നെ കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ് പതിവ് ബോൺലെസ് പീസ് നമ്മൾ കറിയിലാണെങ്കിലും ബിരിയാണിയിലാണോ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവില്ല അല്ലേ ബോൺലെസ് പീസ് ഇതുപോലൊക്കെ ചിക്കൻ ഫ്രൈ ചെയ്യാനോ അതുപോലെ സ്നാക്കൊക്കെ ഉണ്ടാക്കാനാണല്ലേ നല്ലത് അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഇതുപോലൊന്നും ഉണ്ടാക്കി നോക്കുകട്ടോ ഇനി ഉണ്ടാക്കി നോക്കത്തവരാണെങ്കിൽ എന്താണെങ്കിലും ഇഷ്ടമാവും പിന്നെ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മതിയല്ലോ ചേരുവകൾ അന്വേഷിച്ച് പുറത്തൊന്നും പോകണ്ട അപ്പം അടുത്തൊരു ഈസി റെസിപ്പി റെസിപ്പിയായിട്ട് ഇൻഷാൽ നമുക്ക് വീണ്ടും കാണാം അസലാ വലൈക്കും